Hi, welcome back to Travel Port. ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള മറൈൻ ഡ്രൈവുകളിലൊന്നാണ് മുംബൈ മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്. nariman point മുതൽ മലബാർ ഹില്ല് വരെ നീണ്ടു കിടക്കുന്ന മൂന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ നീളമുള്ള ഒരു മറൈൻ ഡ്രൈവാണ് മുംബൈ മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്ഥലത്തിൻ്റെ പേര് എന്ന് പറയുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് മാർഗ് എന്നാണ്. പക്ഷേ നമ്മൾ marine drive നടിച്ചാലും nariman point നടിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ലൊക്കേഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഒരു സി ആകൃതിയിൽ വളഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ് മുംബൈ മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും തൊട്ടടുത്തുള്ള railway station church gate railway സ്റ്റേഷനാണ്. വൺ പോയിൻറ്റ് ഫോർ കിലോമീറ്ററാണ് ദൂരം. ഇനി സി എസ് എം ടി എന്നാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. സി എസ് എം ടിന്ന് കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ടാക്സി വിളിച്ചിട്ടും നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷനിലേക്ക് വരാൻ പറ്റും. മറൈൻ ഡ്രൈവിനെ ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് രാത്രിയിലാണ്. നമുക്ക് ഈവനിങ്ങിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സൺസെറ്റൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് കൂടെയാണ് ഈ മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്. അപ്പോൾ രാത്രിയിലുള്ള വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണാം.
കയറിയില്ല. അപ്പോൾ നേരെ നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്നതാണ് മറൈൻ ഡ്രൈവ് കേട്ടോ. അങ്ങോട്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു വളഞ്ഞിട്ടുള്ള ഒരു വലിയ ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അപ്പുറത്തെ തലക്കെ ബിൽഡിങ്ങുകളും അതിൻ്റെ ലൈറ്റൊക്കെ കാണാനാണ് കേട്ടോ ഭംഗി. അപ്പോൾ നമുക്ക് ഈ റോഡ് ഇവിടെ ക്രോസ് ചെയ്യണം. പോവേ, അപ്പോൾ വണ്ടിയൊന്നുമില്ല, വേഗം പോരെ. ഇവിടെ റോഡ് ക്രോസിംഗ് ഒരു ചടങ്ങ് പിടിച്ച പരിപാടിയാണ് കേട്ടോ. ഇഷ്ടംപോലെ വണ്ടികളാണ്. ഓ, മറൈൻ ഡ്രൈവിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഈ മതിലുമ മൊത്തം ആൾക്കാരാണ്. ഓ മാൻ, ഞാൻ വ്യൂ കാണിച്ചുതരാം. ഇതിൻ്റെ വേറൊരു സൈഡിൽ നിന്നുള്ള വ്യൂ. ഏ മോനെ, ഇത് കണ്ടോ? ആ സൈഡാണ് കാണുന്നത്. ഇതിൻ്റെ ആ മറ്റേ തലതിങ്ങനെ വളഞ്ഞു പോയിട്ട്. ഓ കിടിലൻ കിടിലൻ.
ഇതിൻ്റെ ചില ഭാഗങ്ങളിലേക്കൊക്കെ നമ്മൾ നോക്കുമ്പോഴേ ഒരു ഓയിൽ പെയിൻ്റൊക്കെ ചെയ്തത് വെച്ച പോലെയുള്ള ഒരു ഒരു എന്താ പറയുക ഗംഭീരമായിട്ടുള്ള വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത്. ഈ ഓപ്പോസിറ്റ് കാണുന്നത് മലബാർ ഹിൽസിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഏരിയകളാണ്. ഈ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ വസതിയെല്ലാം വരുന്നത് ഈ പറയുന്ന മലബാർ ഹില്ലിൻ്റെ ഏരിയകളിലാണ്. മാത്രമല്ല ഈ എയർ ഇന്ത്യ പോലെയുള്ള കമ്പനികളുടെയൊക്കെ കോർപ്പറേറ്റ് ഓഫീസുകളുടെയൊക്കെ ഒരു ഒരു ആസ്ഥാനം കൂടിയാണ് ശരിക്കും ഈ മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ. അത്തരത്തിലുള്ള ഒരുപാട് ഓഫീസുകളൊക്കെ വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇങ്ങനെ വളഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ ഈ നോക്കത്താ ദൂരത്ത് ഇങ്ങനെ കുറേ ബിൽഡിങ്ങുകൾ ലൈറ്റപ്പ് ഒക്കെ ചെയ്ത്, ലൈറ്റപ്പ് അല്ല ലൈറ്റോട് കൂടെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇത് മാത്രമല്ല ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ്, ഇതിങ്ങനെ വളഞ്ഞു പോകുമ്പോൾ നമ്മളതിൻ്റെ ഏകദേശം നടുക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് നോക്കുമ്പോഴും അതുപോലത്തെ തന്നെ വ്യൂ ആണ്. ഭയങ്കര രസമാണ്. ഈ ഈ വിളക്കുകളൊക്കെ ഇങ്ങനെ നിന്ന് വളഞ്ഞു പോകുന്നത് ഭയങ്കര രസമാണ്. മാത്രമല്ല നല്ല ക്രൗഡഡുമാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ഈ ചായ അതേപോലത്തെ ചെറിയ സ്നാക്കും കൊണ്ടൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഈ ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ടാണിത്. മാത്രമല്ല മുംബൈ വരുന്ന ആൾക്കാർ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പറ്റാത്തൊരു സ്പോട്ട് കൂടിയാണിത്. അപ്പോൾ മറ്റൊരു വീഡിയോൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.